കേരളം കേരളത്തിന്റെ പൊതുവായ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ ഈ കണക്കുകൾ സബ്മിറ്റ് ചെയ്തിരിക്കുന്നത്. ഇതുപോലും മതിയാകില്ല എന്ന കാര്യത്തിലൊരു സംശയവുമില്ല. പക്ഷേ ഈ സ്റ്റെപ്പെങ്കിലും കേരളം എടുക്കാൻ തയ്യാറായത് യാഥാർത്ഥ്യ ബോധമുള്ളത് കൊണ്ടാണ് എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. അതുകൊണ്ട് ഇത് ഞാൻ ആദ്യം തന്നെ പറയുന്നു, നൂറ് ശതമാനം ശരിയായൊരു നടപടിയാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത് എന്നാണ് എൻ്റെ നിലപാട്. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഈ കണക്കുകൾ പെരുപ്പിച്ച് പറയുമ്പോൾ നമ്മൾ വളരെ പെട്ടെന്ന് കല്ലെടുത്തെറിയുന്നത് സംസ്ഥാന സർക്കാരിനെയാണ്. അതിനകത്തൊരു ശരിയില്ലായ്മയുണ്ട്, അത് രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അതിനകത്തൊരു കണ്ണിങ്നെസ് ഉണ്ട്, ഒരു സൂത്രശാലിയുടെ ബുദ്ധിയുണ്ട്. അത് തെറ്റാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഒരു വശത്ത് പറയുന്നു എല്ലാം നമുക്ക് കേന്ദ്രത്തിൽ നിന്ന് കിട്ടണം, നമുക്ക് പരമാവധി പിടിച്ചു വാങ്ങിക്കണം, അതിനുവേണ്ടി നമുക്ക് യോജിച്ച് നിൽക്കണം. ആ മാനദണ്ഡങ്ങൾ അശാസ്ത്രീയമായിരിക്കുമ്പോൾ അതിനെ മറികടക്കാൻ വേണ്ടി ഒരു എസ്റ്റിമേറ്റ് തയ്യാറാക്കി എങ്ങനെയെങ്കിലും ഈ പറയുന്ന ചൂരൽമലയും പുഞ്ചിരിമറ്റവും ഈ ഒക്കെ പുനർനിർമ്മിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഒരു ശ്രമത്തെ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ആഭ്യന്തരമായി ചർച്ച ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിഞ്ഞ് നമ്മളുടെ ഒരു പൊതു താല്പര്യത്തിനെതിരായൊരു വികാരമുണ്ടാക്കുന്നു എന്ന് പറയുമ്പോൾ പിന്നെ സെൻട്രലിന് വളരെ ഈസിയായി കേട്ടോ കാര്യങ്ങൾ, വളരെ ഈസിയായി കാര്യങ്ങൾ. ഇവിടെ കേരളത്തിലെ മാധ്യമങ്ങളിലിരുന്ന് വിഴുപ്പലക്കുകയല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും. മാധ്യമങ്ങളും ആ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ ഏകപക്ഷീയമായിട്ടെന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്, സ്വയം വിമർശനപരമായ അഭിപ്രായം അത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ കേരളത്തിന്റെ പൊതു താല്പര്യത്തിനെതിരായിട്ടുള്ളൊരു ചർച്ചയായിട്ട് ഇത് മാറുന്നു എന്നുള്ള ആകാംക്ഷ എനിക്കുണ്ട്. ആ അർത്ഥത്തിൽ ഇപ്പോൾ നടക്കുന്നത് ഒട്ടും ഗുണകരമായ ചർച്ചയല്ല. കണക്കുകൾ പെരുപ്പിക്കുകയല്ല ചെയ്തത്. യഥാർത്ഥത്തിൽ അശാസ്ത്രീയമായ മാനദണ്ഡങ്ങളോടുള്ളൊരു വെല്ലുവിളി എന്ന നിലയ്ക്ക് കേരളത്തിന് ഇതല്ലാതെ മറ്റൊന്നും ചെയ്യാൻ മാർഗമില്ല. നൂറ് രൂപ കേരളം കേന്ദ്രത്തിന് കൊടുക്കുമ്പോൾ കേരളത്തിന് കിട്ടുന്ന എത്ര രൂപയാണെന്നറിയാവോ? ഇരുപത്തിയൊന്ന് രൂപയാണ്. ഇതേ നൂറ് രൂപ ഉത്തർപ്രദേശുകാരൻ കൊടുക്കുമ്പോൾ എത്ര രൂപയാണ് കേരള ഉത്തർപ്രദേശിന് കിട്ടുന്നതെന്നറിയാവോ? നാൽപ്പത്തി ആറ് രൂപയാണ്. ഇതേ നൂറ് രൂപ ബീഹാറുകാരൻ കേന്ദ്രത്തിന് കൊടുക്കുമ്പോൾ തിരിച്ചു കിട്ടുന്ന എത്ര രൂപയാണെന്നറിയാവോ? എഴുപത് രൂപയാണ്. ഇതിൻ്റെ ഒരു വലിയ വ്യത്യാസമുണ്ട്. ഇതിൻ്റെ വ്യത്യാസത്തിൻ്റെ ഒരു കണക്ക് ഇരുപത്തൊന്ന് നാൽപ്പത്തി ആറ് എഴുപത് എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഞാൻ വളരെ പെട്ടെന്നൊരു കണക്ക് പറയാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഈ നടപ്പ് സാമ്പത്തിക വർഷം കേന്ദ്രവിഹിതമായി ബീഹാറിന് കിട്ടിയത് ഒന്നേകാൽ ലക്ഷം കോടി രൂപയാണ്. കൃത്യം പറഞ്ഞാൽ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് കോടി രൂപയാണ് കേന്ദ്രവിഹിതമായി ബീഹാറിന് കിട്ടിയത്. അതേസമയം ഉത്തർപ്രദേശിന് കിട്ടിയത് നോക്കൂ, രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഏഴ് കോടി, ഏതാണ്ട് രണ്ടേകാൽ ലക്ഷം കോടി. ഇതേ സമയം കേരളത്തിന് കിട്ടിയ തുക എത്രയാണെന്നറിയോ? ഇരുപത്തിനാലായിരത്തി എട്ട് കോടി. കാൽ ലക്ഷം കോടി തികയില്ല. വേറൊരു കണക്ക് കൂടി പറയുന്നുണ്ടല്ലോ സർക്കാർ, വളരെ ശരിയായ കണക്കാണെന്നേ. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം ഈ കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലൊടിച്ചില്ലേ? രണ്ടായിരത്തി പത്തൊമ്പതിൽ പ്രളയം മാത്രമല്ല ലാൻഡ് സ്ലൈഡും ഉണ്ടായി. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കോവിഡും ഉണ്ടായി. ഈ മൂന്ന് ദുരന്തങ്ങളാണ് യഥാർത്ഥത്തിൽ കേരളത്തിന്റെ സാമ്പത്തികമായ ഈ പറയുന്ന സ്വാശ്രയത്വത്തെ മുഴുവൻ നശിപ്പിച്ചതെന്ന് പറയാം. ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ നമുക്കന്ന് കിട്ടിയത് എന്താണെന്നറിയാവോ? രണ്ടായിരത്തി പതിനെട്ട് പതിനെട്ടിൽ നമുക്ക് ആറായിരം കോടി രൂപയുടെ അപേക്ഷയാണ് നമ്മൾ സമർപ്പിക്കുന്നത്. ആറായിരം കോടി രൂപ നമ്മൾ അപേക്ഷ സമർപ്പിക്കുമ്പോൾ എത്ര രൂപ എത്രായിരം കോടിയുടെ നഷ്ടമുണ്ട്? ഇരുപത്താറായിരം കോടിയുടെ നഷ്ടമുണ്ട്. ഈ മാനദണ്ഡം വെച്ച് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല ഇരുപത്താറായിരം കോടി എന്ന് പറയുന്നത്. ആഞ്ഞു പിടിച്ച് നമ്മളൊരു ആറായിരം കോടിയുടെ എസ്റ്റിമേറ്റ് ഉണ്ടാക്കി അങ്ങോട്ട് കൊടുത്തപ്പോൾ എത്ര കിട്ടിയത്? രണ്ടായിരത്തി തൊള്ളായിരം കോടി രൂപയാണ് കിട്ടിയത്. അപ്പൊ ഇതാണ് കേന്ദ്ര മാനദണ്ഡങ്ങളുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ അവിടെ നമുക്ക് നമുക്കൊരു കാര്യത്തിനകത്ത് അഭിപ്രായ വ്യത്യാസം ആർക്കും ഉണ്ടാവില്ലല്ലോ. കേരളത്തിന് വേണ്ട വീതം കിട്ടണം, അത് ചോദിച്ചു വാങ്ങിക്കണം. ഇന്നിപ്പോൾ ഞാൻ പല ചർച്ചകൾ കണ്ടു. ഈ ചർച്ചകളിലെല്ലാം പ്രതിപക്ഷം അടക്കം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേരളത്തിന്റെ ആവശ്യത്തിന് വേണ്ടി നമ്മൾ നിൽക്കണം, കേരളത്തിൽ കിട്ടേണ്ടത് മുഴുവൻ കേന്ദ്രത്തിൽ നിന്ന് പിടിച്ചു വാങ്ങിക്കണം. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്താണ്? നിങ്ങൾ സ്വരൂപിച്ചു വെച്ചിരിക്കുന്ന മാനദണ്ഡ പ്രകാരം നമ്മൾ അങ്ങോട്ടേക്ക് അപ്ലൈ ചെയ്താൽ കിട്ടാവുന്ന തുകയും നമ്മുടെ ആവശ്യമായിട്ടുള്ള തുകയും തമ്മിലുള്ള അന്തരം എന്ന് പറയുന്ന ആയിരക്കണക്കിന് കോടിയാണെന്നേ. അപ്പൊ ഇവിടെ എന്താ ചെയ്യേണ്ടി വരുന്നത്? നമുക്ക് പല തരത്തിലുള്ള എസ്റ്റിമേറ്റ്സുകൾ ഉണ്ടാക്കേണ്ടി വരും. ആ എസ്റ്റിമേറ്റുകളാണ് നമ്മൾ ഈ പറയുന്ന എഴുപത്തയ്യായിരം രൂപ കൊടുത്തൊരു ആളുടെ മൃതദേഹം സംസ്കരിച്ചു എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പത്ത് കോടി രൂപയ്ക്ക് വെള്ളം കൊടുത്തു എന്ന് നമ്മൾ പറയുന്നത്, അല്ലെങ്കിൽ പതിനഞ്ച് കോടി രൂപ അക്കോമഡേഷന് കൊടുത്തു എന്ന് നമ്മൾ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ തുക സമ്പാദിച്ച് എടുക്കണമെങ്കിൽ നിങ്ങളൊരു പ്രൊജക്റ്റഡ് എസ്റ്റിമേറ്റ് കൊടുക്കണം. അവിടെ കണക്കുകൾ പെരുപ്പിച്ച് കാണിക്കേണ്ടി വരും. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ രാജ്യത്തിപ്പോൾ നിലനിൽക്കുന്ന വളരെ അശാസ്ത്രീയമായ മാനദണ്ഡങ്ങൾ കൊണ്ട്, ഇപ്പൊ ഞാനൊരു തമാശ പറയാം. എൻ്റെ ഒരു സുഹൃത്തിനെ വിളിച്ച് ഞാൻ ഈ കാര്യങ്ങളൊന്ന് അന്വേഷിച്ചപ്പോഴത്തേക്ക് അദ്ദേഹം പറഞ്ഞതെന്നറിയാം, കേരളം മൊത്തം ഒഴുകിപ്പോയാൽ, ഒരു ഫ്ലഡിൽ കേരളം മൊത്തം ഒഴുകിപ്പോയാൽ നിങ്ങൾക്ക് കേന്ദ്രത്തിൽ നിന്ന് പരമാവധി കിട്ടാവുന്ന അയ്യായിരം കോടി റുപ്യ എന്നാണ് പറയുന്നത്. ഈ കേരളം മൊത്തം ഒഴുകിപ്പോയാലും ഈ മാനദണ്ഡം അനുസരിച്ച് നമുക്ക് കിട്ടാവുന്ന അയ്യായിരം കോടി രൂപയാണ്. ഇത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു കുഴപ്പമല്ല, ഫിനാൻസ് കമ്മീഷനാണ് ഇക്കാര്യത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നത്. ഫിനാൻസ് കമ്മീഷനാണ് മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുന്നത്. ആ ഫിനാൻസ് കമ്മീഷന്റെ മാനദണ്ഡ പ്രകാരമാണ് ഈ പറയുന്ന പ്രശ്നങ്ങൾ നിലനിൽക്കുന്നത്. അത് പുനരാലോചിക്കണം. അതുകൊണ്ടാണ് നമ്മൾ കേരളം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ നൂറ് രൂപ അങ്ങോട്ട് കൊടുക്കുമ്പോൾ ഇരുപത്തൊന്ന് രൂപ കിട്ടുന്ന ഈ പരിപാടി ഉണ്ടല്ലോ, ഇത് പുനരാലോചിക്കണം എന്നുള്ളത്. കാരണം വെച്ചാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ നികുതി വരുമാനം മാത്രമേ ഉള്ളൂ. അതിൽ നിന്നുള്ള കേന്ദ്ര വിഹിതം ശരിയാവണ്ണം കിട്ടിയിട്ടില്ല എങ്കിൽ നമ്മൾ പ്രതിസന്ധിയിലായി പോകുന്നതിനകത്ത് ഒരു സംശയവുമില്ലല്ലോ. അപ്പോൾ ആ അർത്ഥത്തിലാണ് ഈ പറയുന്ന കണക്കുകളെ ഞാൻ കാണുന്നത്. ഇതിൻ്റെ ഒരു പ്രശ്നം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നോക്കൂ, ഇപ്പൊ കഴിഞ്ഞ ബജറ്റിൽ നമ്മളെയൊക്കെ ഞെട്ടിച്ചുകൊണ്ട് പതിനോരായിരത്തി അഞ്ഞൂറ് കോടി റുപ്യയാണ് ഫ്ലഡ് മാനേജ്മെന്റിന് വേണ്ടിയിട്ട് ബീഹാറിന് കൊടുത്തത്. ബീഹാറിന് മാറ്റിവെച്ചത് പതിനോരായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ്. ഞാൻ മൊത്തം കണക്ക് നോക്കുമ്പോൾ ഏതാണ്ട് അമ്പതിനായിരം കോടിക്ക് മുകളിൽ ബീഹാറിന് വേണ്ടി മാത്രം പ്രഖ്യാപിച്ചിട്ടുണ്ട് നിർമ്മലാ സീതാരാമൻ. പതിനയ്യായിരം കോടി രൂപയാണ് ഈ പറയുന്ന ആന്ധ്രാപ്രദേശിൻ്റെ ഒരു പാക്കേജ് പ്രഖ്യാപിച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ബജറ്റിൽ നിങ്ങൾക്ക് അങ്ങനെ പ്രഖ്യാപിക്കാം, ഒരു നിവേദനവും കൊടുക്കണ്ട. ബജറ്റിൽ അങ്ങനെ പ്രഖ്യാപിച്ച് നിങ്ങൾക്ക് കൈയടിച്ച് കൊടുക്കുകയും ചെയ്യാം. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, ഈ ഫ്ലഡ് മാനേജ്മെന്റിന് ഒരു നിവേദനവും കൊടുത്തിട്ടില്ല ബീഹാർ സർക്കാർ. പക്ഷേ പതിനോരായിരത്തി അഞ്ഞൂറ് രൂപ കൊടുക്കുന്നു. ആന്ധ്രാപ്രദേശിന് പതിനയ്യായിരം രൂപ പ്രത്യേക പാക്കേജ് കൊടുക്കുന്നു. കാരണം എന്താ അറിയാവോ? പൊളിറ്റിക്കലായ പവറാണ്. പതിനാറ് സീറ്റുണ്ട് ചന്ദ്രബാബു നായിഡുവിന്റെ കയ്യിൽ, പന്ത്രണ്ട് സീറ്റുണ്ട് നിതീഷ് കുമാറിന്റെ കയ്യിൽ, മൊത്തം ഇരുപത്തെട്ട് സീറ്റായി. ഇരുപത്തെട്ട് സീറ്റ് ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ആ സമ്മർദ്ദത്തിൽ അത് കൊടുക്കുന്നേ, ഈ പൈസ കൊടുക്കും. അപ്പോൾ ഒരു മാനദണ്ഡവും ഇതിനകത്തൊന്നും ബാധകമല്ല. നമുക്ക് കേരളത്തിന്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ പറയുന്ന പ്രകൃതി ദുരന്തവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന് ഒന്നും ചെയ്യാനില്ല എന്ന് എനിക്കറിയാം. കേന്ദ്ര സർക്കാരിന് ചെയ്യാൻ കഴിയുന്നത് ഫിനാൻസ് കമ്മീഷൻ രൂപീകരിച്ചിട്ടുള്ള മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ സബ്മിറ്റ് ചെയ്യപ്പെടുന്ന ഒരു എസ്റ്റിമേറ്റിന്റെ അടിസ്ഥാനത്തിൽ ഒരു തുക അനുവദിക്കാൻ കഴിയും എന്നുള്ളതാണ്. പ്രശ്നം ആ മാനദണ്ഡങ്ങൾ അശാസ്ത്രീയമായിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് പെരുപ്പിച്ച് തന്നെ ഈ കണക്കുകൾ പറയേണ്ടി വരും.